Hi friends, Varun Radhika coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുണും രാധികയും തന്നെ കബളിപ്പിക്കുകയാണെന്നറിഞ്ഞ ശ്യാമ വല്ലാത്തൊരു വിഷമത്തിൽ തന്നെയാണ്. തന്റെ വിഷമം അമൃതയോട് പറയുന്നുണ്ട്. രാധികയും കൂടി അറിഞ്ഞുകൊണ്ടാണ് എന്നെ കബളിപ്പിച്ചതെങ്കിൽ എനിക്ക് അവളോട് പൊറുക്കാൻ കഴിയില്ല എന്നും ശ്യാമ പറയുന്നു. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് കണിമംഗലത്തെ മുത്തശ്ശി സുകുമാരി മുത്തശ്ശിക്ക് നല്ല താക്കീത് കൊടുത്ത കാര്യം വരുൺ യശോദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് യശോദയും. അച്ഛൻ ഉണർന്നാൽ തന്നെ, അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ ഉടൻ തന്നെ നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കുമെന്നും യശോദ അവരോട് പറയുന്നു. ഇത് കേട്ട് അവർ സന്തോഷത്തോടെ നിൽക്കുകയായിരുന്നു. ഈ സമയം അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ സുകുമാരിയമ്മ പ്രിയങ്കയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. തന്ത്രി ഉണർന്ന ഉണർന്നാൽ ഉടൻ തന്നെ അവരെ രണ്ടുപേരെയും ഒന്നിപ്പിക്കും എന്നുള്ള ആ കാര്യവും അറിഞ്ഞതോടെ കലുതുള്ളി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് പ്രിയങ്ക. വളരെ ദേഷ്യത്തോടെ പ്രിയങ്ക അവിടേക്ക് വരുന്നു. എനിക്ക് അച്ഛനെ കാണണം, അച്ഛനോട് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞ് കലുതുള്ളി അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ രാധിക പ്രിയങ്കയെ തടയുന്നുണ്ട്. അച്ഛൻ എന്തു വന്നാലും എനിക്ക് എന്റെ കാര്യം നടക്കണം എന്ന മട്ടിലുള്ള പ്രിയങ്കയുടെ സംസാരവും കൂടി കേട്ടപ്പോൾ പ്രിയങ്കയുടെ കരണത്തടിക്കുകയാണ് രാധിക. പ്രിയങ്ക ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ അടി കിട്ടിയിരിക്കുന്നത്. വളരെ ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട് പ്രിയങ്ക. എന്നാൽ പെട്ടെന്ന് തന്നെ പ്രിയങ്കയെ പുറത്തേക്ക് വിളിക്കുകയാണ് അവർ. പിന്നെയും അവർ തമ്മിൽ വാക്കുതർക്കമായിരിക്കുന്നു. ദേഷ്യത്തിനൊടുവിൽ പ്രിയങ്ക അവിടെ ഇരുന്ന ഒരു ചെയർ എടുത്ത് രാധികയെ അടിക്കാൻ ഒരുങ്ങുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് രാധികയെ പിന്നിലേക്ക് മാറ്റിയിട്ട് വരുൺ പ്രിയങ്കയുടെ കരണത്തടിച്ചു. പിന്നെയും വരുൺ പ്രിയങ്കയെ ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോൾ യശോദ തടയുന്നുണ്ട്. വരുൺ പ്രിയങ്കയുടെ കരണത്തടിച്ച പാടെ ഞെട്ടി നിൽക്കുകയാണ് മുത്തശ്ശി സുകുമാരി മുത്തശ്ശിയും. തുടർന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. രാധികയെ വരുൺ സമാധാനിപ്പിക്കുന്നു. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ഹോസ്പിറ്റലിലുണ്ടായ കാര്യങ്ങൾ എല്ലാം പത്മിനി അറിയിക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്ക കണിമംഗലത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ടാണ് പത്മിനിയെ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇത് കേട്ട് നീ വരുണിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് പത്മിനി പ്രിയങ്കയെ സമാധാനിപ്പിക്കുമ്പോൾ അവിടേക്ക് വന്ന മുത്തശ്ശി വരുണിന് ഒരു ഭാര്യയുള്ളൂ, അത് രാധികയാണെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വിഷമത്തോടെ പത്മിനി പ്രിയങ്കയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.